ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത് നമ്മുടെ മുഖസംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു ഫേസ് വാഷിനെ കുറിച്ചിട്ടാണ്. ബ്യൂട്ടി സ്ത്രീകളും പുരുഷനും ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒന്നാണ്. മുഖസൗന്ദര്യത്തിന് പ്രാധാന്യമേറെയാണ്. എന്നാൽ ഇതിന് പോറലേൽപ്പിക്കുന്ന ഒരുപാട് കാരണങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതായത് അൾട്രാവയലറ്റ് രശ്മികൾ, സൂര്യാഘാതം, അതുപോലെ എയർ പൊല്യൂഷൻ, സ്ട്രെസ് മുതലായവ മുഖസൗന്ദര്യത്തിന് മങ്ങലേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിൽ മിക്ക ആളുകളും സോപ്പാണ് മുഖത്ത് ഉപയോഗിക്കാറ്. എന്നാൽ ഈ സോപ്പ് ഉപയോഗിക്കുമ്പോൾ മുഖചർമ്മം ഡ്രൈ ആകാനാണ് കാരണമാകുന്നത്. അതുപോലെ സോപ്പ് ആൽക്കലൈൻ ആയതുകൊണ്ട് തന്നെ സോ ഇത് സ്കിന്നിൻ്റെ നാച്ചുറൽ ലിപ്പിഡും എണ്ണമയം ഇല്ലാതാക്കുകയും അതിൻ്റെ ഫലമായിട്ട് നമ്മൾ ചുളിവും കരിവാളിപ്പും കൂടി വരാൻ കാരണമാകുന്നുണ്ട്. ഓയിലി സ്കിന്നുകാരെ സംബന്ധിച്ചിടത്തോളം അമിതമായ എണ്ണമയം മുഖക്കുരുവിന് കാരണമാകുന്നുണ്ട്. മുഖസൗന്ദര്യത്തിന് ഏറ്റവും ഉചിതമായ ഒന്നാണ് ഫേസ് വാഷ്. ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ ഒരുപാട് കെമിക്കൽസ് ആഡ് ചെയ്ത ഫേസ് വാഷ് അവൈലബിൾ ആണ്. എന്നാൽ ഇവിടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ഫേസ് വാഷാണ് വെസ്റ്റീജ് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ രണ്ട് ഫേസ് വാഷാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ സ്ത്രീകൾക്കുള്ളത് അഷറിൻ്റെ ക്ലാരിഫൈയിങ് ഫേസ് വാഷാണ്. ഇതിലെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് ക്യാരറ്റും ആര്യവേപ്പുമാണ്. ഓയിലി സ്കിന്നുകാർക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള ഈ ഫേസ് വാഷ് മുഖത്തുള്ള അഴുക്കിനെയും എണ്ണമയത്തെയും ഇല്ലാതാക്കുന്നു. അതുപോലെ തന്നെ മുഖക്കുരുവിനെയും മുഖത്തുള്ള കറുത്ത പാടുകളെയും കലകളെയും ഇല്ലാതാക്കി മുഖത്തിനൊരു ഗ്ലോ ആണ് പ്രദാനം ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്കിന്ന് വളരെ സ്മൂത്താക്കാനും സഹായിക്കുന്നുണ്ട്. ഇത് നാച്ചുറൽ ഫേസ് വാഷ് ആയതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടോ മൂന്നോ തവണ ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായുള്ള ജെൻസിനായിട്ടുള്ളത് ട്രൂമാൻ്റെ ഫേസ് വാഷാണ്. ഇതിലെ കണ്ടന്റ് തേനും കറ്റാർവാഴയുമാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കെമിക്കൽ ഫ്രീ ആണ് ഈ ഫേസ് വാഷ്. ഇതിൻ്റെ which ഹാസലിൻ്റെ സാന്നിധ്യം മുഖത്തുള്ള അഴുക്കളെ അഴുക്കിനെ കളയാനാണ് സഹായിക്കുന്നത്. അതുപോലെ തന്നെ ഡെഡ് സെല്ലിനെ ഇല്ലാതാക്കുന്നു. ഇതും നമുക്ക് രണ്ടോ മൂന്നോ തവണ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ എന്ത് ഏത് ഫേസ് വാഷാണോ ഉപയോഗിക്കുന്നത് അതിൽ കെമിക്കൽ ഉണ്ടോ എന്നറിയാൻ നിങ്ങൾ ഒരു കാര്യം ചെക്ക് ചെയ്താൽ മതി. അത് ജസ്റ്റ് ഒന്ന് മഞ്ഞപ്പൊടി ഇട്ട് നോക്കിയാൽ മതി. അപ്പോൾ അതിൻ്റെ കളറ് ചേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക അതിൽ കെമിക്കൽ ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഇനി നമ്മുടേത് കെമിക്കൽ നാച്ചുറൽ ആണെന്ന് അറിയാൻ നമ്മളതിലും ഒന്ന് മഞ്ഞപ്പൊടി ഇട്ട് നോക്കുക. അതിൽ കളർ ചേഞ്ച് ഒന്നും പച്ചവെള്ളത്തിൽ എങ്ങനെയാണോ മഞ്ഞപ്പൊടി ഇട്ടത് അതുപോലെ തന്നെയാണെങ്കിൽ മനസ്സിലാക്കുക ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആണെന്നുള്ളത്. അപ്പോൾ ഇതെല്ലാവരും ഉപയോഗിക്കുക, ഉപയോഗിച്ചവർ റിസൾട്ട് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുക. Okay, wish you wealth and thank you.